ഞാൻ കുഴിച്ചിട്ട മാങ്ങന്റെ തൈയാണ് കേട്ടത്. മാങ്ങണ്ടി മുളച്ചുണ്ടായത് പിച്ച് വെച്ചതാണ്, മുറ്റത്താണ്. അതിൻ്റെ മേലെ തണ്ട് മുറിച്ച് കൊടുത്തെങ്കിൽ നമുക്ക് ശരിക്കും ഇങ്ങോട്ട് ഇവിടെ ഇങ്ങോട്ട് മുറിച്ച് കൊടുക്കണം. അപ്പോഴേ നമുക്ക് ശരിക്കും ഇനിയും കമ്പടം പൊട്ടി നല്ല നീണ്ടു പോവാത്ത ചെറിയ ഉയരമില്ലാത്ത മാങ്ങന്റെ മരമാവുള്ളൂ. ഇങ്ങനെ പൊട്ടിച്ച് കൊടുക്കണം. അപ്പം ഞാൻ നോക്കാൻ നോക്കിയിട്ട് കുറേ ആയിക്കണം, ഒക്കെ നോക്കിയിട്ട് കുറേ ആയിക്കണം. വേണ്ട, ഒക്കെ ഞാൻ ഇപ്പം സുഖമില്ലാത്തതുകൊണ്ട് കുറേ ഇങ്ങനെ നോക്കാതായി. മുളക് വള്ളി, കുരുമുളകിൻ്റെ വള്ളിയാണിത്. തൂങ്ങിക്കരുതി ഇന്നലെ ഞാനത് എടുത്ത് കെട്ടി വെച്ചതാണ് തൽക്കാലം. അപ്പോൾ ഇന്നലെ ഇവിടെ പൊട്ടിച്ചു കൊടുത്ത് കൈ കൊണ്ട് അതൊന്നും ശരിയായിട്ടില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒന്ന് ഒന്നും കൂടി പൊട്ടിച്ച് കൊടുക്കണം, നമ്മൾ വെട്ടി കൊടുക്കണം. അത് ശരിക്ക് നല്ലതാവും, നല്ല കിളിർത്ത് വരും. ഇനി കമ്പടം പൊട്ടി നല്ല തുരുതുരാ ഉണ്ടാവും. ഇതൊക്കെ അങ്ങനെ പൊട്ടിച്ച് കൊടുത്ത് അങ്ങനെ ആയതാണ്. ഇതേമാതിരി ഏത് വള്ളി, ഏത് നീണ്ടു പോണ വള്ളി നമുക്ക് ഏത് വലിയ എകരമില്ലാതെ നമുക്ക് ഇങ്ങനെ വരുമ്പോത്തിന് കുറച്ച് വരുമ്പോത്തിന് ഒന്ന് കവുത്ത് പൊട്ടിച്ച് കൊടുത്താൽ നല്ല തുരുതുരാ കായ്ക്കും ചെയ്യും, നല്ല പടർന്നു വരും ഉഷാറായിട്ട്. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടങ്ങനെ ചക്ക കിടക്ക്. ഞങ്ങൾ ചക്ക പഴഞ്ചക്കയാണ്, വേഗം പഴുത്ത അളിവിളിയാണ് ചക്കയാണ്. അപ്പോൾ ഞങ്ങൾ ഈ പ്രായത്തിൽ ഇട്ട് ഉപ്പേരി വെക്കും. ഇപ്പോൾ കുറേ വെച്ചു, രണ്ട് മൂന്ന് വട്ടം ഇട്ട് ഈ പ്രായത്തിൽ ഈ വലുപ്പത്തിൽ ഇതാ ഈ വലുപ്പത്തിൽ വെക്കണം ഉപ്പേരി, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ വെച്ച് നോക്കിയിട്ടുണ്ട് ആരെങ്കിലും? ചില സ്ഥലങ്ങളിലൊന്നും വെക്കലില്ല കേട്ടോ. അതുകൊണ്ട് അച്ചാറിടുക, കറി വെക്കുക, ഉപ്പേരി വെച്ചാൽ അതിനെക്കാട്ടി അതിനെക്കാട്ടിയൊക്കെ ടേസ്റ്റ് എനിക്ക് ഉപ്പേരി കഴിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഉപ്പേരി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ രണ്ട് മൂന്ന് വർഷം പ്രാവശ്യം ഉണ്ടാക്കി. ഇനി മഴയാണ് ഇടയ്ക്ക്, ഇപ്പോൾ കുളർക്കാത്ത മഴയാണ് വേനൽക്കാലത്തെ. വേനലിൽ മഴ പ്രതീക്ഷിക്കാത്ത മഴയാണ്. അപ്പോൾ വെള്ളം ഇറങ്ങുമ്പോഴത്തേന് ചക്കൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഈ പ്രായത്തിൽ ഉപ്പേരി വെച്ച് കഴിക്കുക. അതാ ഇഷ്ടം പോലെ ഉണ്ട്, തുരുതുരാ ഉണ്ട്. ഇതൊക്കെ ഞങ്ങൾ ഉപ്പേരി വെക്കും, ഓരോന്നോരോന്നോരോന്നെടുത്ത് വയറ്റിലാക്കും. പഴുക്കാൻ നിൽക്കില്ല. മുകളിലുള്ളത് പിന്നെ എടുക്കാൻ കഴിയില്ല, വീണ് പോകുക എന്നല്ലാതെ. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ.